കട്ടപ്പന കുന്തളംപാറ റോഡിൽ സബ് ട്രഷറിക്ക് സമീപം റോഡിന് സംരക്ഷണ ഭിത്തി കെട്ടാത്തത് അപകട ഭീഷണി ഉയർത്തുന്നു. റോഡിനോട് ചേർന്ന് കൈത്തോട് ആയതുകൊണ്ട് മൺതിട്ട ഇടിഞ്ഞ് റോഡ് തകരുന്ന സ്ഥിതിയിലാണ്. ഇവിടെ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾക്കും ഇത് അപകട സാധ്യത ഉയർത്തുന്നു. കട്ടപ്പന നഗരസഭാ കെട്ടിടത്തോട് ചേർന്നുള്ള കട്ടപ്പന കുന്തളംപാറ റോഡിൽ സബ് ട്രഷറിക്ക് എതിർവശമാണ് മൺതിട്ടയിടിഞ്ഞ് റോഡ് അപകടാവസ്ഥയിലായിരിക്കുന്നത്. കട്ടപ്പനയാറിലേക്കെത്തുന്ന കൈത്തോട് റോഡിനോട് ചേർന്ന് കടന്നുപോകുന്നു. തോടിന്റെ ഭാഗമായ മൺതിട്ട പാതിയും ഇടിഞ്ഞിരിക്കുകയാണ്. റോഡിന്റെയും ഭാഗമായ ഈ ഭാഗത്ത് ട്രഷറിയിലേക്കും മൃഗാശുപത്രിയിലേക്കും മറ്റുമെത്തുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യാറുണ്ട്. കാടുമൂടിക്കിടന്നിരുന്ന ഈ തോട് കഴിഞ്ഞ ആഴ്ചയിലാണ് നഗരസഭ ആരോഗ്യ വിഭാഗം ശുചീകരിച്ചത്. ഇപ്പോൾ പ്രദേശം തെളിഞ്ഞുവെങ്കിലും റോഡരികെ ഇടിഞ്ഞിരിക്കുന്നത് തൊട്ടടുത്ത് എത്തുമ്പോൾ മാത്രമേ വ്യക്തമാകൂ. ഈ സാഹചര്യത്തിൽ റോഡ് ഇടിയാതെയും വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതെയും ഇരിക്കുവാൻ സുരക്ഷാ മുന്നറിയിപ്പ് സംവിധാനവും സംരക്ഷണ ഭിത്തിയും ഒരുക്കണമെന്ന ആവശ്യം ശക്തമായി.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ കുന്തളംപാറയ്ക്ക് പോകുന്ന റോഡാണിത്. നമ്മുടെ സബ് ട്രഷറിക്ക് മുന്നേ ഉള്ള റോഡ്. ഈ റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇപ്പോൾ ഇടിയാറായ നിലയിലാണ് ഉള്ളത്. നിരവധി ആളുകൾ ഈ ട്രഷറിയിൽ ദിവസേന വന്നു പോകുന്നതാണ്. വാഹനങ്ങൾ ഈ റോഡിന്റെ സൈഡിലാണ് പാർക്ക് ചെയ്യുന്നത്. ഏത് സമയം ഇടിഞ്ഞു വീഴാവുന്ന സാഹചര്യമാണ് ഈ സംരക്ഷണ ഭിത്തിക്കുള്ളത്. അതുകൊണ്ട് കട്ടപ്പന മുനിസിപ്പാലിറ്റി അടിയന്തരമായിട്ട് ഇടപെട്ട് ഇവിടെ സംരക്ഷണ ഭിത്തി കെട്ടാത്ത സാഹചര്യം ഉണ്ടായാൽ DYFI എന്ന നിലയിൽ ഇവിടെ ശക്തമായ പ്രതിഷേധ പ്രവർത്തനം നടത്തും.
മഴ ശക്തിയായി തോട്ടിലെ നീരൊഴുക്ക് വർദ്ധിക്കുന്നതോടെ മൺതിട്ട ഇടിയുവാനുള്ള സാധ്യതയാണുള്ളത്. ഇതറിയാതെ ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുമ്പോൾ തോട്ടിലേക്ക് മറിഞ്ഞ് അപകടമുണ്ടാകാൻ ഇടയുണ്ട്. വയോജനങ്ങൾ ഉൾപ്പെടെയുള്ളവരുമായി ട്രഷറിയിലേക്ക് എത്തുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാൻ മറ്റിടമില്ലാത്തതിനാലും റോഡ് വശങ്ങളെയാണ് ഡ്രൈവർമാർ ആശ്രയിക്കുന്നത്. വൻ അപകടമുണ്ടാകുന്നതിന് മുൻപ് സംരക്ഷണ ഭിത്തി കെട്ടുന്നതിനൊപ്പം ആവശ്യമായ സുരക്ഷാ മുൻകരുതൽ അധികൃതർ സ്വീകരിക്കണമെന്നാണ് ആവശ്യം. News bureau, Kattappana.